ഇന്ന് വാഹന വിപണിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വലിയ സ്ഥാനമാണുള്ളത്. ഇന്ത്യയിൽ ഇപ്പോൾ വിൽക്കപ്പെടുന്ന സ്റ്റൈലിഷും ലുക്കിലും താങ്ങാവുന്ന വിലയിലുമുള്ള ആറ് ഇലക്ട്രിക് കാറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Number 1, MG Comet EV. ഈ വാഹനത്തിൻ്റെ വില വരുന്നത് 7.98 ലക്ഷം മുതൽ 9.98 ലക്ഷം വരെയാണ്. MG motor 2023 ഏപ്രിലാണ് ത്രീ ഡോർ കോമറ്റ് പുറത്തിറക്കിയത്. ZS EVക്ക് ശേഷം കമ്പനിയുടെ പോർട്ട്ഫോളിയോയിലെ രണ്ടാമത്തെ EVയാണ് കോമറ്റ്. 42 BHP പവറും 110 NM ടോർക്കുമാണ് ഈ വാഹനത്തിൽ നിന്നും കിട്ടുന്നത്. 17.3 കിലോ വാട്ടിന്റെ ബാറ്ററിയാണ് മൈക്രോ ഇലക്ട്രിക് ഹാച്ച് ബാക്കിന് കരുത്താകുന്നത്. 230 കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നാണ് വാഗ്ദാനം. 3.3 കിലോ വാട്ടിന്റെ ചാർജർ ഉപയോഗിച്ച് 7 മണിക്കൂറിനുള്ളിൽ 0 ടു 100 ശതമാനത്തിലേക്ക് എത്തും. ഗ്ലോബൽ എൻക്യാപ്പിന്റെ ഫൈവ് സ്റ്റാർ റേറ്റിംഗും ഈ വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. Number 2, Tiago EV. 8.69 ലക്ഷം മുതൽ 12.04 ലക്ഷം വരെയാണ് ഈ വാഹനത്തിൻ്റെ വില വരുന്നത്. ടാറ്റ ടിയാഗോ EVക്ക് രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളാണുള്ളത്. 19.2 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും 24 കിലോ വാട്ടിൻ്റെ ബാറ്ററിയുമാണ്. എൻട്രി ലെവൽ ടിയാഗോയ്ക്ക് 60.3 BHPയും 110 NM ടോർക്കുമാണ് ഔട്ട്പുട്ട്. മുൻനിര മോഡലിന് 74 BHPയും 114 NM ടോർക്കുമാണ് വരുന്നത്. MIDC cycle അനുസരിച്ച് 19.2 കിലോ വാട്ടിൻ്റെ പതിപ്പിന് 150 കിലോമീറ്റർ റേഞ്ച് ലഭിക്കുന്നു. 24 കിലോ വാട്ടിൻ്റെ പതിപ്പിന് 350 കിലോമീറ്ററാണ് റേഞ്ച് നൽകുന്നത്. 15 ആംബിയർ പ്ലഗിൽ AC home vault charger ഉപയോഗിച്ച് എൻട്രി ലെവൽ ടിയാഗോ 6.9 മണിക്കൂറിനുള്ളിൽ 10% മുതൽ 100% വരെ ചാർജ് ചെയ്യാനാകും. രണ്ടാമത്തെ മോഡലിന് 8.7 മണിക്കൂറിനുള്ളിൽ ചാർജ് ചെയ്യാം. 7.2 കിലോ വാട്ടിൻ്റെ ചാർജർ ഉപയോഗിച്ച് 9.2 കിലോ വാട്ടിൻ്റെ EVയെ 2.6 മണിക്കൂറിനുള്ളിൽ 10 ശതമാനത്തിൽ നിന്നും 100 ശതമാനത്തിലേക്ക് എത്തിക്കാം. 24 കിലോ വാട്ടിൻ്റെ EVയെ 3.6 മണിക്കൂറിനുള്ളിൽ 10 ശതമാനത്തിൽ നിന്നും 100 ശതമാനത്തിലെത്തും. DC fast ചാർജറിൻ്റെ കാര്യത്തിൽ 10% മുതൽ 80 ശതമാനത്തിലേക്ക് എത്താൻ രണ്ട് EVകൾക്കും 58 മിനിറ്റിനുള്ളിൽ ചാർജ് ചെയ്യപ്പെടും. ഈ വാഹനത്തിൻ്റെ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗ് വരുന്നത് ഫോർ സ്റ്റാർ ആണ്. Number 3, Citron EC3. 11.61 ലക്ഷം മുതൽ 12.49 ലക്ഷം വരെയാണ് പ്രൈസ് വരുന്നത്. 2023-ലാണ് സിട്രോൺ തങ്ങളുടെ ആദ്യത്തെ electric car ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. 76 BHPയും 143 NM ടോർക്കുമാണ് നൽകുന്നത്. 29.2 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ക്രോസ് ഓവർ ഹാച്ചിന് കരുത്തേകുന്നത്. ഈ C3-ന് 107 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. 6.8 സെക്കൻഡ് കൊണ്ട് 0 ടു 60 കിലോമീറ്റർ വേഗതയിൽ കൈവരിക്കുമെന്ന് ഫ്രഞ്ച് കാർ നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. 15 ആംബിയർ പ്ലഗ് ഉപയോഗിച്ച് ഈ C3 10 മണിക്കൂറിനുള്ളിൽ 10 പെർസെൻറ്റേജിൽ നിന്നും 100 ശതമാനത്തിലേക്ക് ചാർജ് ചെയ്യപ്പെടുന്നു. MIDC cycle അനുസരിച്ച് ഈ C3 320 kilometre range വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ വാഹനത്തിൻ്റെ ക്രാഷ് ടെസ്റ്റ് റേറ്റിംഗ് വരുന്നത് സീറോ സ്റ്റാർ ആണ്. Number 4, Tigor EV.
12.49 ലക്ഷം മുതൽ 3.75 ലക്ഷം വരെയാണ് ഈ വാഹനത്തിന്റെ വില. വിപണിയിലെ ഏറ്റവും പോക്കറ്റ് ഫ്രണ്ട്ലി ഇവി സെഡാനാണ് ടിഗോർ. 74 ബിഎച്ച്പി കരുത്തും 170 എൻഎം ടോർക്കുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ടാറ്റ മോട്ടോഴ്സ് പറയുന്നതനുസരിച്ച് ഇത് 5.7 സെക്കൻഡിനുള്ളിൽ 0 ടു 60 കിലോമീറ്ററിലേക്ക് വേഗത കൈവരിക്കാം. എആർഎഐ അടിസ്ഥാനമാക്കി ഇവി സെഡാൻ 315 കിലോമീറ്ററാണ് റേഞ്ച് വരുന്നത്. 15 ampere plug AC home wall charger ഉപയോഗിച്ച് 26 കിലോ വാട്ടിൻ്റെ ബാറ്ററി 10 ടു 100 ശതമാനത്തിലേക്ക് ചാർജ് ചെയ്യാൻ 9.4 മണിക്കൂർ എടുക്കും. ഒരു ഡിസി ഫാസ്റ്റ് ചാർജർ ഉപയോഗിച്ച് ഇത് 59 മിനിറ്റിനുള്ളിൽ 10 to 80% charge വരെ ചെയ്യപ്പെടുന്നു. ഈ വാഹനത്തിൻ്റെ ക്രാഷ് ടെസ്റ്റിംഗ് റേറ്റിംഗ് വരുന്നത് ഫോർ സ്റ്റാർ ആണ്. Number 5, Tata Nexon EV. 14.74 ലക്ഷം മുതൽ 19.94 ലക്ഷം വരെയാണ് ഈ വാഹനത്തിൻ്റെ വില. ടിയാഗോ ഇവിയെ പോലെ നെക്സോൺ ഇവിയിലും medium range, long range battery ഓപ്ഷനുകൾ ലഭ്യമാണ്. 123 ബിഎച്ച്പി കരുത്തും 215 എൻഎം ടോർക്കുമാണ് 30 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് മീഡിയം റേഞ്ചിന് കരുത്തേകുന്നത്. ഇത് 9.2 സെക്കൻഡിനുള്ളിൽ 0 ടു 100 കിലോമീറ്ററിലേക്ക് വേഗത കൈവരിക്കുന്നു. കൂടാതെ എംഐഡിസി സൈക്കിൾ അനുസരിച്ച് 325 കിലോമീറ്റർ റേഞ്ചും കിട്ടുന്നു. ലോങ് റേഞ്ചിന് 143 ബിഎച്ച്പിയും 215 എൻഎം ടോർക്കുമാണ് നൽകുന്നത്. 40.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ലഭിക്കുന്നത്. ഇത് 8.9 സെക്കൻഡിനുള്ളിൽ 0 ടു 100 കിലോമീറ്ററിലേക്ക് കൈവരിക്കും. എംഐഡിസി സൈക്കിൾ അനുസരിച്ച് 465 കിലോമീറ്റർ റേഞ്ചാണ് വാഗ്ദാനം ചെയ്യുന്നത്. മിഡിൽ റേഞ്ച് പതിപ്പിന് 10.5 മണിക്കൂറിനുള്ളിൽ 15 ആംബിയർ പ്ലഗ് പോയിന്റിൽ നിന്നും 10 ശതമാനത്തിൽ നിന്നും 100% വരെ ചാർജ് ചെയ്യുന്നു. 7.2 കിലോ വാട്ടിൻ്റെ ചാർജർ ഉപയോഗിച്ച് 4.3 മണിക്കൂറിനുള്ളിൽ ചാർജ് ചെയ്യാം. 50 കിലോ വാട്ടിൻ്റെ ഡിസി ചാർജർ ഉപയോഗിച്ച് മിഡിൽ റേഞ്ചും ലോങ് റേഞ്ചും എന്നിവയ്ക്ക് 56 മിനിറ്റ് കൊണ്ട് ചാർജ് ആകുന്നു. ലോങ് റേഞ്ചിൽ 7.2 കിലോ വാട്ടിൻ്റെ എസി ചാർജർ ഉപയോഗിച്ച് 15.6 മണിക്കൂർ കൊണ്ട് 15 ആംബിയർ പ്ലഗിൽ 10 ശതമാനത്തിൽ നിന്നും 100% വരെ ചാർജ് ചെയ്യുന്നു. ഈ വാഹനത്തിൻ്റെ ക്രാഷ് ടെസ്റ്റിംഗ് റേറ്റിംഗ് വരുന്നത് ഫൈവ് സ്റ്റാർ ആണ്. Number 6, Mahindra XUV 400. 15.49 ലക്ഷം മുതൽ 17.49 ലക്ഷം വരെയാണ് ഈ വാഹനത്തിൻ്റെ വില. nexon ഇവിയെ പോലെ XUV 400-ക്ക് രണ്ട് ബാറ്ററി ഓപ്ഷനുകൾ ലഭിക്കുന്നു. 35.5 കിലോ വാട്ടിൻ്റെയും 39.4 കിലോ വാട്ടിൻ്റെയും ബാറ്ററി പാക്കുകൾ യഥാക്രമം 375 കിലോമീറ്ററും 456 കിലോമീറ്ററും എആർഎഐ റേറ്റ് ചെയ്ത പരമാവധി റേഞ്ച്. SUV 400-ന് കരുത്തേകുന്ന 148 ബിഎച്ച്പി കരുത്തും 310 NM ടോർക്കുമാണ് ഈ വാഹനത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്. കോമ്പാക്ട് ഇലക്ട്രിക് എക്സ്യുവിക്ക് മണിക്കൂറിൽ 150 കിലോമീറ്റർ വേഗത കൈവരിക്കാൻ കഴിയും. വെറും 8.3 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനും കഴിയും. മഹീന്ദ്ര XUV 400യുടെ ക്രാഷ് ടെസ്റ്റിംഗ് റേറ്റിംഗ് വരുന്നത് 5 സ്റ്റാർ ആണ്. മഹീന്ദ്ര XUV 400യെ കുറിച്ച് കൂടുതൽ അറിയാൻ നേരത്തെ ചെയ്ത വീഡിയോ ഡാഷ്ബോർഡിൽ ലിങ്കായി കൊടുത്തിട്ടുണ്ട്. ഇവി കാറുകളുടെയും മറ്റു വാഹനങ്ങളുടെയും കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും രേഖപ്പെടുത്തുക.